നമസ്കാരം. നമ്മൾ അറിഞ്ഞു, നേപ്പാൾ എന്ന രാജ്യം വലിയ പ്രതിസന്ധിയിലാണ്. സമാനമായ പ്രതിസന്ധികളാണ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ശ്രീലങ്കയിലുമൊക്കെ ഉണ്ടായത്. നേപ്പാൾ ഹിന്ദുരാഷ്ട്രമായിരുന്നു. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാൾ ചൈനയുടെ സഹായത്തോടെ നേപ്പാളിൽ ജനാധിപത്യ ഭരണം എന്ന് പറഞ്ഞ് ഭരണം പിടിച്ചെടുത്തു. അതിൽ പിന്നെ നേപ്പാൾ തകർന്നു തുടങ്ങി. ഇന്നിപ്പോൾ യുവാക്കളുടെ പ്രതിഷേധത്തിൽ നേപ്പാൾ കത്തിയമർന്നു. പാർലമെന്റ് മന്ദിരത്തിന് വരെ തീയിടുന്ന അവസ്ഥയിലേക്ക് എത്തി. ജയിലുകൾ തകർക്കപ്പെട്ടു. രണ്ടായിരത്തിലധികം കുറ്റവാളികൾ പുറത്തു ചാടി. ബാങ്കുകൾ വ്യാപകമായി കൊള്ളയടിക്കപ്പെട്ടു. അസ്ഥിരതയുടെ, സ്ഥിരതയില്ലായ്മയുടെ അല്ലെങ്കിൽ ഭരണമില്ലായ്മയുടെ ഏറ്റവും വികൃതമായ മുഖമാണ് നമ്മൾ നേപ്പാൾ എന്ന ചെറു രാജ്യത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേപ്പാൾ എത്രയോ കാലമായി ബുദ്ധിമുട്ടിലാണ്. എത്രയോ ആയിരക്കണക്കിന് നേപ്പാളികളാണ് നമ്മുടെ രാജ്യത്ത് പോലും ജോലിക്കായി എത്തുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് പോലും എത്തുന്നത്. തൊഴിലില്ലായ്മ, പട്ടിണി, വിലക്കയറ്റം, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും ചൈന നിയന്ത്രിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ തകർന്ന് തരിപ്പണമായി. കെ പി ശർമ്മ ഒലി എന്ന പ്രധാനമന്ത്രിയെ കാണാനില്ല. പ്രധാനപ്പെട്ട നേതാക്കളെ ഒന്നും കാണാനില്ല. സൈന്യം പകരം സംവിധാനം ഉണ്ടാക്കും എന്ന് പറയുന്നു. ചിലരുടെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതിൽ കൃത്യമായ വിവരങ്ങൾ നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല, എന്ത് സംഭവിക്കും എന്നുള്ളത്. പക്ഷേ നേപ്പാളിലെ ജനത, യുവജനത പറയുന്നു, നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന്. അവിടുത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവിടുത്തെ യുവജനതയടക്കം ഉറക്കെ വിളിച്ചു പറയുകയാണ്, നരേന്ദ്രമോദി ജേസ പ്രൈം മിനിസ്റ്റർ, അതുപോലൊരു പ്രധാനമന്ത്രി, അതുപോലെ ഇല്ലെങ്കിലും അതിന്റെ അടുത്തെങ്ങാനും എത്തുന്ന ഒരു പ്രധാനമന്ത്രി ഞങ്ങൾക്കുണ്ടായിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് ഈ ഗതി വരില്ലായിരുന്നു, ഞങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ടി വരില്ലായിരുന്നു. തെരുവിൽ ഇറങ്ങിയതാണോ ഇറക്കിയതാണോ ആ പ്രക്ഷോഭത്തിന്റെ കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം. അതിലും ചില ട്വിസ്റ്റുകളും കാര്യങ്ങളും ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. പക്ഷേ ആ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ആ സർക്കാർ തോറ്റ് തുന്നം പാടിയിരിക്കുന്നു. കമ്മ്യൂണിസം എന്ന ആശയം അവർ പേറുന്നുണ്ടോ, അല്ലെങ്കിൽ പേറിക്കൊണ്ടാണോ ഇതുവരെ ഭരിച്ചത്, അതോ ചൈനയുടെ ചൈന പറയുന്നത് പോലെയാണോ ഭരിച്ചത് എന്നുള്ള കാര്യം ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരി വരേണ്ടതിന്റെ ആവശ്യകത നേപ്പാളിലെ ജനത വീണ്ടും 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 എടുത്തു പറയുകയാണ്. ഇത് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയാൻ തന്നെയാണ്. ഇവിടെ എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഉണ്ടാക്കി ഇവിടുത്തെ ഭരണം അസ്ഥിരപ്പെടുത്താൻ ജിഹാദികളും അതുപോലെ തന്നെ മതഭീകരവാദികളും ഇടതുപക്ഷ തീവ്രവാദികളും കോൺഗ്രസും മറ്റു പാർട്ടികളും ഒക്കെ ചേർന്ന് ശ്രമിച്ചു. കർഷക പ്രക്ഷോഭം, അതുപോലെ C A N R C വിഷയം, ഇതൊക്കെ തന്നെ ആളിക്കത്തിക്കാനും ഇവിടെ വലിയ കലാപം ഉണ്ടാക്കാനും ഒക്കെ വലിയ ശ്രമങ്ങൾ നടന്നു. അതിലേക്ക് പുഷ്പം പോലെ എടുത്ത് ദൂരെ കളഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന്.
ആ ഒരു ഒരു ദീർഘവീക്ഷണം. നമ്മുടെ രാജ്യത്തൊരു ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസുകൾ ഇവിടെ പല കുറി സൃഷ്ടിക്കപ്പെട്ടു. ഈ വോട്ട് ചോരി ആരോപണമൊക്കെ തന്നെ അതിനുവേണ്ടി കൊണ്ടുവന്നതാണ്. രാജ്യത്ത് കലാപമുണ്ടാക്കി രാജ്യത്തെ ഭരണം അസ്ഥിരപ്പെടുത്തി അതിലൂടെ ഭരണത്തിൽ കയറാം എന്ന് പലരും വ്യാമോഹിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. എന്താണ് കാരണം? തലയ്ക്കകത്ത് ആൾതാമസവും കഴിവും ഭരണ നൈപുണ്യവും ഒക്കെയുള്ള ഒരു പ്രധാനമന്ത്രിയുണ്ട്. ആ പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനം ഇവിടെയുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ ഈ പ്രസ്ഥാനത്തിന്റെ ചിന്തകളെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രധർമ്മത്തെ മറികടന്നുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കണമെങ്കിൽ ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ ഇച്ചിരി പുളിക്കും. അതങ്ങനെ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സൃഷ്ടിച്ചത് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ കീഴിൽ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നത്. യാതൊരു സംശയവുമില്ല. നീ ആർ എസ് എസ്കാരനല്ലേടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആർ എസ് എസ്കാരനാണ് എന്ന് സധൈര്യം മറുപടി പറയുകയാണ് ഇന്ത്യൻ ജനത. എന്റെ പ്രധാനമന്ത്രിയും എന്റെ രാഷ്ട്രപതിയും എന്റെ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനത്തിലൂടെ വന്നവരാണ്, രാഷ്ട്രത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവരാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറയുകയാണ്. അപ്പൊ പിന്നെ നേപ്പാളുകാർ നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയെ ആഗ്രഹിച്ചതിൽ തെറ്റു പറയാനാകുമോ? ആകില്ല. ഇപ്പോൾ ബംഗ്ലാദേശിൽ പോയി അവരോട് ചോദിക്കൂ, അവരും ഇത് തന്നെ പറയും. കാര്യം ബംഗ്ലാദേശ് വേറെ രാഷ്ട്രമായിരിക്കാം, അവരുടെ ചിന്താഗതികളും മതപരമായ രീതികളും വ്യത്യസ്തമായിരിക്കാം, അവരും ഇത് തന്നെ പറയും. ശ്രീലങ്കയിൽ പോയി ചോദിക്കൂ, അവരും പറയും ഞാൻ എന്റെ ഭരണാധികാരി നരേന്ദ്രമോദിയെ പോലെയാകണമെന്ന്. ലോകത്തുള്ള എല്ലാ രാജ്യക്കാരും ഇത് തന്നെ പറയും, യാതൊരു സംശയവുമില്ല. ഈ മനുഷ്യനെ പോലെ ഒരു ഭരണാധികാരി വേണം ഞങ്ങൾക്ക്. ഇത്രയേ ഇത്രയേറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും ഇന്ത്യ എത്ര പ്രതിസന്ധികൾ എത്ര പ്രശ്നങ്ങളും നേരിട്ടു. ഈ രണ്ടായിരത്തി പതിനാല് മുതൽ ഇദ്ദേഹത്തെ താഴെ ഇറക്കാനും ഇദ്ദേഹത്തെ ഒതുക്കാനും ഒക്കെ എത്രയെത്ര ശ്രമങ്ങൾ ഇവിടെ പല രീതിയിൽ നടന്നു. രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടന്ന ശ്രമങ്ങളുടെ എണ്ണത്തിന് കണക്കും കയ്യുമില്ല. പക്ഷേ കുലുങ്ങിയോ? ഇല്ല. പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയാണ് വലുത്, രാജ്യമാണ്, രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രത്തിന് രാഷ്ട്രത്തിന്റെ വികസനവും പുരോഗതിയും ജനങ്ങളുടെ നന്മയുമാണ് വലുത് എന്ന് ഹൃദയത്തിൽ തൊട്ട് സത്യം ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യൻ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന രാജ്യത്ത് കലാപമുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി. ചിലപ്പം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നേപ്പാൾ കണ്ടോ, ബംഗ്ലാദേശ് കണ്ടോ. അപ്പൊ പ്രധാനമന്ത്രി അതിന് ഒരു പുഞ്ചിരി മാത്രമായിരിക്കും മറുപടി നൽകുക. ഇവിടെ ഇന്ത്യൻ സൈന്യമുണ്ട്, ഇന്ത്യയുടെ അതിശക്തമായ ഭരണ സംവിധാനമുണ്ട്. ഇവിടെ അസ്ഥിരപ്പെടുത്താനും തെരുവിലിറങ്ങാനും തോന്നിയാസം പറയാനും കല്ലെറിയാനും ഒക്കെ പോയി കഴിഞ്ഞാൽ ആരുടെ പ്രേരണയാൽ പോയാലും വിവരമറിയും എന്നുള്ളത് ഇവിടുത്തെ ഈ പറയുന്ന ജിഹാദികൾക്കും കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾക്കുമൊക്കെ നന്നായിട്ടറിയാം.
കാരണം നരേന്ദ്രമോദിയെ അവർക്കെല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദി ആരാണെന്ന് അവർക്കറിയാം. അവർ അറിയില്ല എന്ന് നടിക്കുന്നതാണ്, അല്ലെങ്കിൽ മോദിയെ കുറ്റപ്പെടുത്തുന്നതാണ്. അതിനും ഒരു പുഞ്ചിരി മാത്രമാണ് ആ മനുഷ്യന്റെ മറുപടി. ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അഹോരാത്രം ജോലി ചെയ്യുന്നു, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി. അതുപോലെ ഒരു പ്രധാനമന്ത്രിയെ ഏതൊരു ജനതയും ആഗ്രഹിക്കില്ലേ? അതുപോലെ സ്വാഭാവികമായ ആഗ്രഹം മാത്രമാണ് നേപ്പാളിലെ ജനത പങ്കുവച്ചത്. നേപ്പാളിലെ സ്ഥിതിവിവരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ കൃത്യമായ അപ്ഡേറ്റുകൾ ലഭിച്ച ശേഷം അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ തീർച്ചയായിട്ടും തത്വമയി നെറ്റ്വർക്കിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.